ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മളെ പ്രൂൺ ചെയ്ത അഡീനിയം എങ്ങനെ ആയിക്കണമെന്നൊന്ന് കാണണ്ടേ? അതിന് വളം കൊടുക്കണതും കാണാം, നമുക്ക് പിന്നെ എന്താണ് വളം കൊടുക്കണത് എന്നും കാണാം കേട്ടോ. നമ്മുടെ അഡീനിയത്തിന് നമ്മളെ ജൈവ സ്ലറിയാണ് കൊടുക്കണത്. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് തിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അത് ഊരി പോകുന്ന കുറേ വെള്ളം ഇത് പോയി കേട്ടോ, സ്ലറി പോയി. കുറച്ചേ കിട്ടിയുള്ളൂ, ബാക്കി സ്ലറിയൊക്കെ പോയി. നമ്മളിന്ന് നമ്മളെ അടീനിയത്തിന് കൊടുക്കുന്നത് ഈ ജൈവ സ്ലറിയാണ് കേട്ടോ. നല്ല വളർച്ച ഉണ്ടാവും. ഇപ്പോൾ ചെറിയതായിട്ട് ഇങ്ങനെ മുള പൊട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആഴ്ചയിൽ കൊടുക്കുന്നത് അതാണ്. നമ്മളിപ്പോൾ ഡിസംബർ 1-ാം തീയതി ഒരു കണക്ക് കിട്ടാൻ വേണ്ടി ഡിസംബർ 1-ാം തീയതിയാണ് നമ്മൾ പ്രൂൺ ചെയ്തത്. കണ്ടോക്കി, അത്രയും സ്ലറി പോയി. ഇനി ഉള്ളത് വെച്ചിട്ട് നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ പ്ലാന്റിൻ്റെ രൂപം ഇങ്ങനെയാണ്. ചെറുതായിട്ട് തെഗ് വരുന്നുണ്ട്. ഇതിനൊന്നും വന്നിട്ടില്ല, ഇതിനും വന്നിട്ടില്ല. ചെറുതായിട്ട് ഇങ്ങനെ പൊടിയണുള്ളൂ രണ്ട് ഭാഗത്തും ഓരോന്ന്. ഇതിനൊക്കെ അങ്ങനെ തന്നെ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. ചിലത് ചെറിയ ഇല ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇല ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ നിറയെ തെഗ് പൊട്ടുന്നുണ്ട് കേട്ടോ. ഇന്നൊക്കെ ഇപ്പോൾ 17 ദിവസമല്ലേ, ഇന്ന് 17-ാം തീയതി അല്ലേ, അപ്പോൾ 17 ദിവസമായി. ഇതിന് കുറേ ചെറുതായിട്ട് ലീഫൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വളർച്ച ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വിശദമായിട്ട് എടുത്തു തരുന്നത് കേട്ടോ. ഇതിന് നിറയെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഓരോ കട്ട് ചെയ്ത് കൊടുത്ത് 3-4 നോട് വന്ന് ലീഫ് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം കൊടുത്ത വളം അറിയാലോ, രണ്ടാമതും കൊടുത്തു. ഇന്നിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് കൊടുക്കണത് കേട്ടോ. പ്രൂൺ ചെയ്ത അന്നാണ് ഒന്ന് കൊടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒന്ന് കൊടുത്തു. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മളെ ജൈവ സ്ലറിയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ തെക്ക് വന്നതൊക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇത്രയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ സ്ലറിക്ക് ഒരു ബക്കറ്റ് നിറയെ വെള്ളം പാരും കേട്ടോ. കുറച്ച് സ്ലറിയല്ലേ കിട്ടിയുള്ളൂ, അതിക്ക് നിറയെ പാരണം കേട്ടോ.
നമുക്കിങ്ങനെ ഒന്ന് നോക്കാം എങ്ങനെയൊക്കെയാണ് നമ്മളെ പ്ലാന്റ് പൂക്കുക വരിക എന്ന്. കാലം സമയത്തിനനുസരിച്ചല്ലല്ലോ നമ്മൾ പ്രൂൺ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നല്ല മഞ്ഞുകാലമാണ്. ഒന്ന് ചെറുതായിട്ടൊന്നാണ് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ചോടൊക്കെ ഒന്നാണ് ഇളക്കി കൊടുത്തിട്ട് ഈ സ്ലറി കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ പുല്ലൊക്കെ വീണ്ടും മുളക്കൽ തുടങ്ങിയേക്കണേ. പുല്ലൊക്കെ ഒന്നാണ് ഒഴിവാക്കി കൊടുക്കണേ. പുല്ലൊന്നും വരാനയക്കരുത് കേട്ടോ. നമ്മളെന്ത് വളം കൊടുത്താലും പിന്നെ നമ്മളാ വളമൊക്കെ വലിച്ചെടുക്കല പുല്ലേക്കാരം. നമ്മളെ പ്ലാന്റ് തേക്കാനാണ് ഏക്കാരം പണി. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ ഒന്ന് നനയാൻ മാത്രം ഒന്ന് മുക്കി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒലിച്ചു പോകുമൊന്നും വേണ്ട, മണ്ണൊന്ന് നനഞ്ഞിട്ടിയാൽ മതിയേ. അതിനുള്ളത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നിങ്ങളടുത്ത് സ്ലറി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതേപോലെ ചെയ്യട്ടോ. കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തിയവരുണ്ടാവുമല്ലോ അവർ കേട്ടോ. അഡീനിയത്തിൻ്റെ വളർച്ച എല്ലാ ആഴ്ചയിലും നമുക്ക് കാണാം. ഇനി അടുത്ത ആഴ്ച നമുക്ക് എന്തെങ്കിലും ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ പിന്നെ അപ്പോൾ ലീഫൊക്കെ എല്ലാത്തിനും കുറേശ്ശെ വന്നിട്ടുണ്ടാവും കേട്ടോ. അടുത്ത ആഴ്ചയിൽ നമുക്കിതിൻ്റെ വളർച്ച കാണാം. ഈ സ്ലറി കൊടുത്ത വളർച്ച എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. പിന്നെ അതിനുള്ള വളമല്ലേ നമ്മൾ കൊടുക്കണുള്ളൂ, കുറേശ്ശല്ലേ കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യണത് ഇത് സാഫ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ സാഫ് കലക്കിയ വെള്ളമാണ് സ്പ്രേ ചെയ്ത് കൊടുത്തത് കേട്ടോ. കൊടുക്കണത് കണ്ടില്ലേ, ഇത് സാഫാണേ, കണ്ടല്ലോ. ഇതെന്തിനാണ് കൊടുക്കുന്നത് വെച്ചാൽ അപ്പോൾ തണുപ്പ് കാലമാണ്. അപ്പോൾ ആ വരുന്ന ലീഫൊക്കെ ഉണ്ടല്ലോ, ആ ലീഫൊക്കെ ചെറിയ മാറാലകൾ, ചെറിയ പുഴു ഒക്കെ വന്ന് തിന്നാൻ സാധ്യത ഉണ്ട്. തണുപ്പ് കാലമാണല്ലോ. തണുപ്പിൽ നമ്മൾ എത്ര ഇനിയിപ്പോൾ ഏത് പ്ലാന്റ് ആണെങ്കിലും, പ്രൂൺ ചെയ്യാത്ത പ്ലാന്റ് ആണെങ്കിലും പ്രൂൺ ചെയ്ത പ്ലാന്റ് ആണെങ്കിലും വരുന്ന ലീഫുകളൊക്കെ ഈ തണുപ്പ് കാലത്ത് പിന്നെ പുഴു വന്ന് തിന്ന് കടിച്ച് അതൊരു മഞ്ഞ കളറായി ആ ലീഫ് പൊഴിഞ്ഞു പോകും. അപ്പോൾ നമുക്കിപ്പോൾ പുതുതായിട്ട് വരികയല്ലേ, അപ്പോൾ അതിൻ്റെ മുകളിൽ പ്രാണി ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ തനക്കാലം ഈ ഫംഗിസൈഡ് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ സാഫാണ് കൊടുക്കണത്. എല്ലാ പ്ലാന്റിനും ആ വളം കൊടുത്തതിൻ്റെ ശേഷം ആ തൂമ്പുമ്മ കൂടിയൊക്കെ ഫുള്ള് സാഫ് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ആ മഞ്ഞ ഇല വന്ന് ആ ഇലയൊക്കെ ഒന്ന് പഴുത്ത് പോവാതിരിക്കാനും അതിൽ പ്രാണികൾ വന്നിരുന്നുകൊണ്ട് അത് തിന്നാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ സാഫ് ഇപ്പം ഞാൻ ഈ തെങ്ങിൻ്റെ മേലെ അടിച്ചു കൊടുക്കണത് കേട്ടോ.
അതുകൊണ്ട് ഇനി നമുക്ക് അടുത്ത ആഴ്ച കാണാം. അതുകൊണ്ട് ആ ലീഫൊന്നും കൊഴിഞ്ഞു പോവുകയോ പ്രാണി വരികയോ ചെയ്യൂല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ആഴ്ചത്തെ വളം കൊടുക്കലും വീഡിയോയും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. അപ്പോൾ നിങ്ങളും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. നമുക്ക് ഇപ്രാവശ്യം നമ്മളെ പ്ലാന്റ് നന്നായിട്ട് പൂക്കണം കേട്ടോ, ബുഷിയായിട്ട് പൂക്കണേ. നമുക്ക് കുറച്ച് പ്ലാന്റുകളില്ലാത്തതൊക്കെ വാങ്ങും വേണം, കുറച്ച് പൂക്കും വേണം. നന്നായിട്ട് തന്നെ പൂക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളും ചെയ്ത് നോക്കി നമുക്ക് പൂക്കുമോ നോക്കാമല്ലോ. Okay, thank you for watching.